ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് നാസറിനെ കാണാനാണ്. നാസറിന് പറ്റിയ ഒരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. നാസറിൻ്റെ വീടാണിത്. നാസറിന് ഡയാലിസിസ് ചെയ്യാണ് കുറച്ച് വർഷങ്ങളായിട്ട്. പിന്നെ വലത് കാലിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് വിചാരിച്ച് നടക്കാനും അതിന് ഒന്ന് വണ്ടി ഓടിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. നമുക്കുള്ളിലേക്ക് പോവാം. ഇതാണ് വീട് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇതാണ് കേട്ടോ നാസർ. എന്തൊക്കെയാ വിശേഷം?
നല്ല വിഷയം.
ആ, ഇത് നാസർ എളാപ്പയാണ് അല്ലേ?
എളാപ്പ എളാപ്പ ആ, വാപ്പാൻ്റെ അനുജനാണ്.
പാപ്പാനാനി. ആ ആ ആ
അത് വാപ്പാൻ്റെ ജ്യേഷ്ഠനാണ്.
ആ മൂത്താപ്പയാണ് അല്ലേ? ഒയ്ക്കാ, നിങ്ങളെ പേര്?
എൻ്റെ പേര് ലത്തീഫ്.
ലത്തീഫ് അല്ലേ?
ആ,
അപ്പോ നാസറിന് ഡയാലിസിസ് ചെയ്യുന്ന എത്ര വർഷമായി?
6 വർഷം കഴിഞ്ഞു, ഏഴാമത്തെ വർഷം.
ഏഴാമത്തെ വർഷം അല്ലേ? ആ ആ
എനിക്ക് ഈ മൂത്രത്തിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
അത് കിഡ്നി ബ്ലാഡറിൽ ഇറങ്ങി കിഡ്നി ഫെയിലാകാൻ.
ആ ആ ഞാൻ ഡയാലിസിസ് ചെയ്യണ്ട. ഇപ്പൊ ഇതിന് മാറ്റി വെച്ചാൽ അത്
എന്ന് വെച്ചാൽ ബ്ലഡ് ഗ്രൂപ്പ് ശരിയാത്തതുകൊണ്ട് നമുക്ക് ഫാമിലിയിൽ നിന്ന് ആ ബ്ലഡ് ഗ്രൂപ്പ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വേറെ നമ്മൾ ഇപ്പം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ശരിയാണ് ചെയ്യും.
അതെ, അത് ശരി. അപ്പോ അങ്ങനെയാണല്ലേ. അപ്പൊ നമ്മൾ നോക്കുന്നുണ്ട് അല്ലേ ഇത്?
ആ ആ നോക്കുന്നുണ്ട്.
ആ ഇപ്പോ എങ്ങനെയാണ് ഡയാലിസിസ് ചെയ്യല് നാസർ ഭായി?
ഒന്നരാടാണ്, ആഴ്ചയിൽ 3 വട്ടം. ചൊവ്വ
ആഴ്ചയിൽ 3 വട്ടോ? ആ,
ചൊവ്വ, വ്യാഴം, ശനി.
അത് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോലാ?
ആ, ഒറ്റയ്ക്ക് വണ്ടിയായിട്ടാണ് പോവുക. ഒറ്റയ്ക്ക് എൻ്റെ വണ്ടി തന്നെയാണ്.
ആ, അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
ക്ഷീണങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ, നിങ്ങളെന്താ ജോലി ചെയ്യുന്നേ?
ഞാനിവിടെ ഒരു മത്സ്യഫെഡിൻ്റെ സഹകരണ സംഘത്തിൽ.
ആ, ഗവൺമെന്റാ?
ആ, അർദ്ധ സർക്കാർ സ്ഥാപനമാണ്.
ആ, അവിടെ പെർമനന്റ്.
സെക്രട്ടറി
ആ, പെർമനൻറ്റ് സ്റ്റാഫ്.
അത് ശരി. അവിടെ കുറെ വർഷമായാ?
അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 12 വർഷം കഴിഞ്ഞ്.
ആ,
ഇപ്പോൾ പെർമനൻ്റ് ആയിട്ട് ഏകദേശം ഒരു 2 മാസം.
ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
2 മാസമായി അല്ലേ? ആ ആ ആ. അപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരാളെ വീഡിയോ നമ്മൾ ഇതുവരെ ഇതിൽ എടുത്തില്ല.
ആ ആ
അപ്പോൾ കാണുന്ന ആളുകൾക്ക് പല സംശയങ്ങളുണ്ടാവും.
ആ
അങ്ങനെ കാരണം ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാത്ത ആളുകളായിരിക്കും കൂടുതലും. ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന എന്ന് പറയുമ്പോൾ വിവാഹം പിന്നെ എങ്ങനെയാണ് പോലെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ പെട്ടെന്ന് വരുമോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് നമുക്ക് ആ
അല്ല, ഇപ്പം ഞങ്ങള് ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് ഈ വിവാഹത്തിൻ്റെ കാര്യത്തിനെ പറ്റി തന്നെ.
ആ ആ
അപ്പോൾ ഓനക്ക് വിവാഹം കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, നിങ്ങൾ അത് വിചാരിച്ചിട്ട് ഓനെ വേസ്റ്റാക്കി തള്ളരുത്.
ആ
ഓനക്ക് ഒരു കല്യാണം കഴിപ്പിക്കാൻ എല്ലാ ആരോഗ്യവും ഓനക്ക് ഉണ്ടെന്നാണ് ഡോക്ടർ നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത്. അതിന് ശേഷമാണ് നമ്മൾ വിവാഹത്തിലേക്ക് കടന്നത്.
തീർച്ചയായും, അതെ, തീർച്ചയായിട്ടും. നാസർ ഭായി, ആ കാര്യം നമ്മൾ എടുത്ത് ഒന്നും വിചാരിക്കണ്ട കേട്ടോ.
ആ
ഇല്ല ഇല്ല ഇല്ല.
കാര്യങ്ങൾ കാണുന്ന ആളുകൾക്ക് വ്യക്തമാണല്ലോ.
ആ ആ.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നാസർ ഭായിക്ക് പിന്നെ ഡോക്ടർ മറക്ക അങ്ങനെയാണ് പറഞ്ഞത്, വിവാഹം ചെയ്യുന്നതുകൊണ്ടും അങ്ങനെ യാതൊരു
ആ ആ ആ ആ അത് അതിന് മുമ്പ് നമ്മൾ ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് അവനക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയത്തിലാണ് ഇത്ര നീണ്ടുപോയത്.
ആ
അതിൻ്റെ ശേഷം ഞങ്ങൾ തന്നെ ഡോക്ടറെ കണ്ട് ചോദിച്ച്, അപ്പോൾ അവന് വിവാഹം കഴിക്കാൻ ഞങ്ങൾ മുമ്പേ നോക്കേണ്ടിയിരുന്നു.
ആ അതെ
അപ്പോൾ എന്തിനാ പിന്നെ നോക്കേണ്ട ആവശ്യം, അവനക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഓനെക്കാളും പ്രശ്നമുള്ള ആളുകളൊക്കെ ഡയാലിസിസ് ചെയ്യുന്നവർ കല്യാണം കഴിച്ച കുട്ടികളുണ്ട്.
അതെ. അതെ. എത്ര വയസ്സായി ഇപ്പോ നാസർ?
ഇപ്പോൾ 33 കഴിഞ്ഞ് 34-ാമത്തെ വയസ്സ്.
34-ാമത്തെ. ആ ആ ആ ഇപ്പ
ഇപ്പം ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട് സർക്കുലേഷൻ പോയ ആളാണ്. അത് 25 വർഷമായി സൗദിയിൽ വെച്ച് ഒരു വാഹനാപകടത്തിൽ സംഭവിച്ചതാണ്. അത് ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരൊക്കെ സഹായത്തോടെ ഇപ്പോൾ യാതൊരു പ്രശ്നമില്ലാതെ സുഖമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്.
അപ്പൊ മൂപ്പര് സ്പൈനൽ കോഡ് ഇഞ്ചറി പറ്റിയാണ് അല്ലേ?
അതിന് ആ ആ ആ
അപ്പൊ കിടപ്പിലാണ്.
ആ, കിടപ്പിലാണ്.
ആ ആ ആ ഉമ്മ.
അമ്മ
ആ,
ആ ആ ആ
ഉമ്മ തന്നെയാണ് അപ്പാനെ പരിചരിക്കണോ പിടിക്കണമൊക്കെ.
അതെ. എത്ര മക്കളാ ഇവര്?
ഇവരിപ്പോൾ നാലൊന്ന്
ഞങ്ങൾ നാലാൾ.
നാല്.
ഉം. രണ്ട് ഏട്ടന്മാരും ഒരു അനിയനും.
ആ ആ ആ ആ ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞാണോ?
നാലാൺകുട്ടികൾ, മൂന്നാമത്താണ് അവന്. ഇവൻ്റെ ഒരു അഞ്ചിനും ഉണ്ട്. രണ്ടാളെ വിവാഹം കഴിഞ്ഞ്, മൂന്നാളെ വിവാഹം കഴിഞ്ഞ് ഇവൻ തന്നെ ഉള്ളു ഇനിയിപ്പോൾ.
ആ അതെ അതെ അതെ. അപ്പൊ ഇത് നിങ്ങളെ തറവാട് വീടാണ് അല്ലേ?
ഇതിവരെ വീട് തന്നെയാണ്, തറവാടാണിത്.
ഇത് നമ്മളെ സ്വന്തം വീടാണ്.
ഞങ്ങളൊക്കെ വേറെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
ആ ആ ആ ആ ശരി.
ഇവർ തന്നെയാണ് ഇവിടെ, ഇവരും ഈ മക്കളാണ് ഇവിടെ ഉള്ളത്.
നാസർ ഭായിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇപ്പൊ ഈ കാലിന് ഉള്ള ഈ ബുദ്ധിമുട്ട് ജന്മനായുള്ള?
അതിൻ്റെ ഓന് കാറ് വരെ ഓടിക്കുന്നുണ്ട്.
ആ,
അതെ.
ആ
ജന്മനാ ഉള്ളതാണ്.
അത് വേറെ ബുദ്ധിമുട്ടുകളും പെയിനും അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ?
പ്രസവത്തിലെ വേറെ ബുദ്ധിമുട്ട് ഇല്ല, ഇല്ല.
അതുകൊണ്ട് അതെ അതെ.
അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായി.
ഇപ്പൊ ഡയാലിസിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. അതുപരമായിട്ട് ഇതുവരെ വേറെ ഹെൽത്ത്
വേറെ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ
വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ? അതെ, അത് കൂളായിട്ട് ഒറ്റയ്ക്ക് തന്നെ പോയി ചെയ്തു വരുന്നുണ്ട് അല്ലേ?
ആ,
അപ്പൊ തീർച്ചയായിട്ടും നാസർ ഭായിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നാസർ ഭായിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല ആലോചനകൾ നമുക്ക് മുമ്പോട്ട് വരണം. അപ്പോൾ നമ്മളിപ്പോ ഇങ്ങനെ കല്യാണാവശ്യാർത്ഥം ഇങ്ങനെ പറഞ്ഞ് ചെയ്യുകയാണല്ലോ.
ആ,
ഇപ്പൊ പല സ്ഥലത്തുനിന്നും ആൾക്കാർ വിളിക്കും. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ? ഒന്ന് ആ
ഓനെ നോക്കണൊരു കുട്ടി, അത് മറ്റുള്ളതൊന്നും നമ്മൾ നോക്കണില്ല.
ദൂരം അങ്ങനെ ഒന്നും നമ്മൾ നോക്കുന്നില്ല.
ഇല്ല, ഓനെ നോക്കാൻ മനസ്സുള്ളൊരു കുട്ടി.
നല്ല മനസ്സുള്ള ഒരാളെ.
ഓനെ നോക്കണോ?
അതെ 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 അതെ
ഓനെ നോക്കണ സൈസായിരിക്കണം. അത് എത്ര ഉള്ളു നമുക്ക്.
അതെ തീർച്ചയായും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 33 വയസ്സല്ലേ പറഞ്ഞേ?
34 വയസ്സ്.
34 വയസ്സല്ലേ? അപ്പൊ നമുക്ക് എത്ര ആ എത്ര അതെ അതെ എത്ര വയസ്സ് വരെയുള്ള ആലോചന നമുക്ക് സ്വീകരിക്കാം
34-ാമത്തെ വയസ്സിൽ കിടക്കുന്നു, നാലാമത്തെ വയസ്സിൽ കിടക്കുക.
30 വയസ്സ് വരെ, 30 വയസ്സ് വരെ.
പെൺകുട്ടീന്റെ? 30 വയസ്സ് വരെ അല്ലേ?
ഓനായിട്ട് രണ്ടോ മൂന്നോ ഡിഫറൻസ്.
അതെ അതെ. അപ്പോ ഭർത്താവ് മരിച്ചത് ആ ഒരു ഏജ് ഗ്രൂപ്പില് പെൺകുട്ടികളെ കല്യാണം നമുക്കറിയാലോ, 18, 20, 22 അങ്ങൊക്കെ കല്യാണം കഴിഞ്ഞ് പോവാലോ.
ആ ആ
അപ്പോ ഈ ഒരു വയസ്സ് റേഞ്ചിൽ ചിലപ്പോ ഡിവോഴ്സ് ആയതല്ലേ ഭർത്താവ് മരിച്ചു പോയ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും.
ആ
അപ്പൊ അങ്ങനെയുള്ള ആലോചന നമ്മൾ സ്വീകരിക്കൂലേ?
കുട്ടികളില്ലെങ്കിൽ പ്രശ്നമുണ്ട്.
ആ ബാധ്യത ഇല്ലാത്ത അല്ലേ?
അതിൽ കുട്ടിയില്ലെങ്കിൽ
ആ, ബാധിക്കാത്തത്.
അതെ അതെ അതെ. അതേപോലെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
എങ്ങനെയാണ് ഓനെ പരിചരിക്കാൻ പറ്റണം, മാനസികമായിട്ടും സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം.
ആ ആ ഇതേപോലെ ചെറിയ നടക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങളെ ഇഷ്ടം പറയാട്ടോ, നമ്മളൊരു ചോദ്യമാണെന്നേ ഉള്ളൂ.
ആ അത്
നിങ്ങളെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാല് അത് പറഞ്ഞോളൂ.
അല്ല, ഓൻ്റെ മാതിരിയുള്ള പ്രശ്നങ്ങൾ ഈ ഓനെ സംരക്ഷിക്കാനും നോക്കാനൊക്കെ പറ്റിയ ചെറിയ കോട്ടങ്ങളും അല്ലാതെ നമ്മളങ്ങനെ പ്യൂറായിട്ടുള്ള അത് തിരഞ്ഞു നടക്കണില്ല.
ആ അതെ, നമുക്കറിയാം നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റിയ നല്ല
ആ ഓനെ കെയർ ചെയ്യുക, അതാണ് ആയിട്ടുള്ള
ഓനെ കഴിഞ്ഞിട്ട് നോക്കാം.
ബാക്കിയൊക്കെ കോള് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
പിന്നെ സംസാരിക്കും.
അപ്പൊ അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുള്ള ആളുണ്ടെങ്കിലൊക്കെ ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം അല്ലേ? അതെ അതെ. നിങ്ങൾ എത്ര വരെ പഠിച്ചേ?
ഞാൻ 10-ാം ക്ലാസ് വരെ, 10-ാം ക്ലാസ് വരെയാണ് പഠിച്ചത്. ആ ടൈമിലാണ് ഈ അസുഖം സ്റ്റാർട്ട് ചെയ്യണതും ഞാൻ പഠിപ്പ് നിൽക്കുന്നതും.
ആ ആ 10 പഠിക്കുമ്പോഴാണ് ഇത് തുടങ്ങിയത് അല്ലേ?
ആ തുടങ്ങിയത്. ആ
അത്
ആ
ആ പിന്നെ
കിഡ്നിൻ്റെ പ്രോബ്ലം അറിയുന്നത് അപ്പോഴാണ്.
ഓ അത് ശരി. അങ്ങനെ പഠിപ്പ് നിന്നെയാണ് അല്ലേ?
ആ നിർത്തി.
ആ
പിന്നെ ഇപ്പോൾ ഒരു 2 വർഷം മുമ്പ് ഞാൻ 10 എഴുതിയെടുത്ത് ഇപ്പോൾ പ്ലസ് വണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ പ്ലസ് 1
പരീക്ഷ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ പ്ലസ് വണ്ണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നുണ്ട് അല്ലേ? ആ ആ ആ. ഈ ഡയാലിസിസ് ചെയ്യുന്നുള്ള ഒരു കാര്യം കൊണ്ട് നമുക്ക് ഇങ്ങനെ ക്ഷീണം വരിക, അങ്ങനെയല്ല ലോങ് വണ്ടി ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഇതൊന്നും എഫക്റ്റ് ചെയ്യില്ലല്ലോ.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല,
അത് നമ്മളിങ്ങനെ പ്യൂരിഫൈ
ഓൻ ഒറ്റക്ക് പോയിട്ടല്ലേ ചെയ്തത്.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ചെയ്ത് പോകുമ്പോൾ വിഷയങ്ങളില്ലാണ്ട് അങ്ങനെ അല്ലേ, ഒന്നിക്കൊന്നൊരാൾ അതിങ്ങനെ ചെയ്തു പോവാണ് അല്ലേ?
അത് നമ്മൾ ഡയാലിസിസ് കണ്ടിന്യൂസ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. യാത്ര ചെയ്യണോണ്ടായാലും മറ്റു ഭക്ഷണങ്ങളായാലും വെള്ളമായാലും വേണ്ടൊന്നും ബുദ്ധിമുട്ട് ഇതുവരെ ഒന്നുമില്ല ചെയ്യുന്നത്.
അതെ, അത് നമ്മൾ മുടക്കാതെ ഇങ്ങനെ ഒന്നിക്കൊന്നൊരാൾ വിട്ട് തന്നെ അത് വിടാൻ പാടില്ല.
അല്ല, അത് ചെയ്തുകൊണ്ടൊക്കെ ഉണ്ട്.
ആഴ്ചയിൽ 2 ദിവസം ഒഴിവുണ്ടാവും.
ആ
2 ദിവസം ഒഴിവുണ്ടാവും.
ഇപ്പോൾ നമ്മൾ ശനിയാഴ്ച ചെയ്താൽ ഞായറും തിങ്കളും ഒഴിവുണ്ടാവും.
2 ദിവസം. ആ
പിന്നെ ചൊവ്വാഴ്ചയാണ് ഡയാലിസിസ് ഉണ്ടാവുക.
ആ
ബാക്കിയുള്ള ദിവസങ്ങൾ ഇപ്പോൾ ചൊവ്വാഴ്ച ആണെങ്കിൽ
ഒന്നിടവിട്ട് ഒന്നിടവിട്ട്.
ആ
പിന്നെ വ്യാഴാഴ്ച, ശനിയാഴ്ച. ശനിയാഴ്ച കഴിഞ്ഞാലാണ് ഈ 2 ദിവസത്തെ ഗ്യാപ്പ് വരിക.
ഗ്യാപ്പ് നമുക്ക് കിട്ടുക. ആ ആ ആ
വെച്ചാൽ നമ്മൾ നോർമലി ഇപ്പോൾ ചില കിഡ്നി രോഗികൾക്ക് മൂത്രം പോകാത്ത പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് ഇവർ വെയിറ്റ് കൂടുക.
ആ
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
മൂത്രം ഒഴിക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്.
ഭക്ഷണത്തിൽ എന്തെങ്കിലും കൺട്രോൾ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ഇതുവരെ ഇപ്പോൾ ഡോക്ടർമാർ അങ്ങനെ കൺട്രോൾ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല. നമ്മ ഇന്നത് കഴിക്കാൻ പാടില്ല അങ്ങനൊന്നും ഡയറ്റ് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല. പിന്നെ നമ്മളായിട്ട് സ്വയം കൺട്രോൾ ചെയ്യണ ഒരു പക്ഷെ അതേ ഉള്ളൂ.
തീർച്ചയായിട്ടും അതെ, എണ്ണ.
അല്ലാതെ ഡോക്ടർമാർ ഇന്നത് കഴിക്കാൻ പാടില്ല, ഇന്നത് കഴിക്കണമെന്ന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, നമ്മള് സ്വയം മനസ്സിലാക്കിയിട്ട് ഓയിലി ഫുഡൊക്കെ ഒന്ന്
നമ്മളെല്ലാ ഭക്ഷണം
ആ അതൊന്ന് അത് പിന്നെ രോഗി എന്നുള്ള ഈ ഡയാലിസിന്റെ പ്രശ്നമല്ല, മൊത്തത്തിൽ ഇപ്പൊ നമ്മളൊന്ന് കൺട്രോൾ ആവണല്ല.
കുറച്ച്, അത് പിന്നെ എല്ലാവർക്കും ബാധകമാണല്ലോ അല്ലേ? അതെ അത് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഷുഗറും മറ്റും ഒക്കെ ഉള്ള കാലല്ലേ. ഒന്നുമില്ലാത്ത രോഗമില്ലാത്ത നമുക്കും ഷുഗർ
ഷുഗറും പ്രഷറൊക്കെ ഉണ്ട്.
അതെ അതെ അത് തന്നെ. അപ്പൊ നമ്മള് ഇനി കൂടുതലായിട്ട് നാസർ ഭായിന്റെ ഇങ്ങനെ ഹെൽത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡോക്ടറെ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ നേടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ ഇപ്പോൾ ഒരു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ്. ഇനിയിപ്പോൾ കല്യാണം മുമ്പോട്ട് വരുന്ന പെൺകുട്ടിക്ക് കൂടുതൽ ഒരു ഡോക്ടറെ ഒരു ഒപ്പീനിയൻ കാര്യം അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് മൂപ്പരായിട്ട് ഒരു കൗൺസിലിംഗ് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ബയോഡാറ്റ വേണേൽ ബയോഡാറ്റ കൊടുക്കാം.
അതെ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. അസർ ഭായ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമുക്കിപ്പോൾ എന്താ പറയാ, നല്ല ഭാര്യയാണോ അത്രേ ഉള്ളൂ.
അതെ, നമ്മളെ മനസ്സിലാക്കി വരുന്ന ഒരാളാവണം.
ആ നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ ഇപ്പം ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ട് എന്നുള്ളത് പോലും മനസ്സിലാക്കിയിട്ടായിരിക്കണം വരേണ്ടത്.
അതെ
അല്ലാതെ പിന്നെ നമ്മൾ പറഞ്ഞ് അങ്ങനെ പറ്റിച്ചെന്നോ അല്ലെ വേറെ എന്തെങ്കിലും അല്ലെ വീഡിയോയിൽ ഇത് പറഞ്ഞില്ലാന്നോ അങ്ങനത്തെ ഒന്നും വരരുത്.
അതെ.
നമ്മളെ പൂർണ്ണമായിട്ട് ഇനിയിപ്പോൾ അതല്ലാതെ നമ്മളെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ അവർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അതെ.
അതിനൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ പൂർണ്ണ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
അതെ, മുമ്പോട്ട് തീർച്ചയായും.
ഞാനും ആ ഒരു മടി കൊണ്ടാണ് ഇത്രയും കാലം ഇങ്ങനെ കല്യാണം എന്നുള്ളൊരു സാധനം നീക്കി നീക്കി കൊണ്ടുപോയത്.
അതെ,
ഇപ്പം എല്ലാവരും പറയണത് എനിക്കിപ്പോൾ ഒരു കാലം കഴിഞ്ഞാൽ ഇതാവശ്യമാണെന്ന് പറഞ്ഞ് പറഞ്ഞാണ്.
അപ്പൊ നമ്മളൊക്കെ പുഷിങ്ങാണ്. ഞങ്ങളിപ്പോ അവനെ എല്ലാ കാലത്തും നമുക്ക് തന്നെ നോക്കാൻ കഴിയില്ല എന്നുള്ളൊരു പുഷിങ് വന്നപ്പോഴാണ് ഓനും തയ്യാറായത്. അപ്പൊ അതിനനുസരിച്ചൊരു പാവപ്പെട്ട കുട്ടീനെ നമുക്ക് നമ്മളെ ഓനെ നോക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അതിന്റെ ബാക്കിൽ വേറെ ഒന്നും ഓനെ കൊണ്ടെടുക്കുക, ഓന് സുഖമായിട്ട് ജീവിക്കുക.
നോക്കാന്ന് പറഞ്ഞാ മൂപ്പരെ ഇപ്പൊ അങ്ങനെ ഒരു അല്ലേ, മൂപ്പരെ
ആ ഇല്ല
അല്ല, അങ്ങനല്ല, ഇപ്പോഴല്ല, നമ്മളിപ്പോഴേക്കല്ല ഇതൊന്നും.
കാര്യങ്ങളൊക്കെ അത് തന്നെ.
ഇത് ഭാവിന്റെ
തീർച്ചയായും.
ഇപ്പൊ ഓന്റെ കാര്യമൊക്കെ ഓൻ ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്, ഒന്നിനും
കാര്യം പറഞ്ഞത്,
അതെ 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 അതെ, തീർച്ചയായും.
വിഷയമില്ല.
നാട്ടിലെ കാര്യം, പാർട്ടി പ്രവർത്തകനാണ്.
നമ്മളൊക്കെ ഏത് കാലത്തും ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, തീർച്ചയായും. അല്ല, ഒരു തുണയായി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചതായി.
ആ അതന്നെ.
അത് തന്നെ, അത് തന്നെ.
പിന്നെ അതന്നെ ഇപ്പം മറ്റേ സാമ്പത്തികമായിട്ടും പ്രയാസപ്പെടുന്ന ഏതെങ്കിലും കുടുംബത്തിലെ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ സാമ്പത്തികമോ മറ്റോ ഒന്നുമല്ല നമ്മളെ വിഷയം.
അതെ അതെ, അത് തന്നെ, അത് തന്നെ,
നമുക്കൊരു കുട്ടീനെ കിട്ടുക എന്നുള്ളതാണ്. അവരെ ഇവിടുത്തെ മക്കളെ മാതിരി നമ്മളെ കൂടെ ജീവിക്കാൻ പറ്റിയ ഒരു പെൺകുട്ടീനെ കിട്ടുക നമുക്ക്.
അത് തന്നെ, അത് തന്നെ. ഇൻഷാ അള്ളാ അങ്ങനെ ഒരാൾ തന്നെ എത്രയും പെട്ടെന്ന് വരട്ടെ. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തർക്ക് എന്ത് അസുഖങ്ങളാ എങ്ങനെയാ വരുന്നതെന്നൊന്നും നമ്മളെ കയ്യിലൊന്നും ഇല്ലല്ലോ. അപ്പൊ അതൊക്കെ ആയിരിക്കും എപ്പോഴും.
അതിപ്പോ പൂർണ്ണ ആരോഗ്യത്തിൽ നിൽക്കണവനക്ക് പെട്ടെന്ന് നമ്മളിപ്പോ അപ്രതീക്ഷിതമായിട്ട് വന്ന പോയാലും നമ്മൾ അനുഭവിക്കണ്ടേ.
എന്താ അനുഭവിക്കാറ്?
ഇതിപ്പോ മുൻകൂട്ടി ആയിരുന്നതുകൊണ്ട് അതുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് ഓനെ സ്നേഹിക്കാനും ഓനെ നോക്കാനും പറ്റിയ ഒരു പെൺകുട്ടി, ഒരു മോള് നമുക്ക് വേണം.
തീർച്ചയായും.
അത് ആരാച്ചാ തയ്യാറുള്ളവർ വന്ന കുടുംബത്തിൽ ഞങ്ങളെല്ലാവരും അതിന് സപ്പോർട്ടാണ്, ഞങ്ങളെ കൂടെ തന്നെയാണ് ഓന്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇത് അടുത്തൊക്കെ നിങ്ങളെ ഏട്ടൻ
അത് നമ്മളെ
അത് ജ്യേഷ്ഠൻ്റെ വീടാണ്,
ജ്യേഷ്ഠന്റെ വീടാണ്.
വീട്.
ആനപ്പുറത്തെ അഞ്ചിൻ്റെ വീടുണ്ട്.
ആ, എല്ലാരും ഒരു പറമ്പിൽ തന്നെയാണ് അല്ലേ?
അത് ഒരു പറമ്പിൽ തന്നെയാണ്.
അതെ അതെ അതെ
ഞങ്ങളെല്ലാ സപ്പോർട്ടും അവർക്കുണ്ട്.
അതെ അതെ അതെ
നമ്മളെ അഞ്ചൻ്റെ മോനാണ്. പിന്നെ നമ്മളെ മക്കളുമായിട്ടുള്ള കളിയാണ്.
അതെ
ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ ഏട്ടഞ്ചന്മാര് സ്നേഹബന്ധത്തെ കുറിച്ചുള്ള നീക്ക്
അതെ
അതൊരു ജ്യേഷ്ഠനെ
മാത്രമാണ്.
അതെ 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 അതെ
എൻ്റെ മോനാണ്.
അതിൻ്റെ മൂത്ത മോനാണ്.
നമ്മളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് പോകാൻ രംഗത്ത് വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
ഞങ്ങളിറക്കി പൊന്തിച്ചാണ് ഇപ്പോ.
ഇൻഷാ അല്ലാ, എല്ലാം കല്യാണം വേണ്ടാന്നൊക്കെ
ഞങ്ങളെല്ലാവരും പറഞ്ഞു വിളിച്ചാണ്.
ആ
പറഞ്ഞിരുന്നിരുന്ന്. ആ,
ഞങ്ങളെല്ലാം കൂടി കുത്തി പൊന്തിച്ചാണ് ഇപ്പൊ ഡോക്ടറോട് ചോദിച്ചിട്ട്.
അത് തീർച്ചയായും. അപ്പോൾ തീർച്ചയായും പറഞ്ഞതൊക്കെയാണ് നാസർ ഭായിന്റെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് അറിയേണ്ടതുണ്ടെങ്കിൽ ഡോക്ടറായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് തന്നെ വരട്ടെ. പിന്നെ ഇക്ക നല്ലപോലെ അന്വേഷിച്ച് ചെയ്യുക. ഇപ്പൊ കോളുകൾ വരുമ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അന്വേഷിച്ചിട്ട് ചെയ്യുക.
ആ ആ
എത്ര ടൈം എടുത്താലും, കാരണം കല്യാണം നടക്കലല്ല നിലനിൽക്കലാണ് കാര്യം.
അതന്നെ അതന്നെ തന്നെ.
ആ, അതെ, അതാണ് ശരി.
അത് മനസ്സിലാക്കിയിട്ട്.
നമ്മളിപ്പോ ഫോർമാറ്റിന് വേണ്ടിയിട്ട് ചെയ്യല്ല, ഒരു മരണം വരെ ജീവിക്കണം.
അത് തീർച്ചയായും. അതെ. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ എന്തെങ്കിലും പറയാനുണ്ടാ?
ഇല്ല ഇല്ല, അൽഹംദുലില്ലാ.
അത്രയൊക്കെ അല്ലേ അല്ലേ ഇക്ക? അത് തന്നെ.
ഇൻഷാ അല്ലാ.
അപ്പൊ ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് കല്യാണം റെഡി ആവട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഓക്കെ ബ്രോ, ശരി.
അപ്പോൾ ഫ്രണ്ട്സ്, ആ നാസർ ഭായിന്റെ എളാപ്പയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇവർ ഫാമിലിയൊക്കെ ഒറ്റക്കെട്ടായിട്ട് എല്ലാത്തിനും കൂടെ ഉണ്ട്. പിന്നെ ഡയാലിസിസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്കൊരിതുണ്ടാവും, അങ്ങനെ വിവാഹം ചെയ്താൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ കാര്യങ്ങൾ വരുമോ എന്തായിരിക്കും എന്നൊക്കെയുള്ള അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഉള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഡോക്ടറുടെ അഡ്വൈസ് കാര്യങ്ങളൊക്കെ നേടാവുന്നതാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഫുഡും ഒക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആർക്കും എപ്പോഴും വരാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കിഡ്നി. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പം ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ പോലും ഭയങ്കര കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ലോകത്തുള്ള സമയത്ത് നമ്മൾ പരസ്പരം സ്നേഹിച്ചും പരസ്പരം ഒരു കൂട്ടായിട്ടും അങ്ങനെ കഴിഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. ബാക്കിയൊന്നും ഇല്ല. ആ സ്നേഹത്തിനപ്പുറം വേറെ ഒന്നുമില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ, നല്ലൊരു ലൈഫ് പാർട്ട്ണറിനെ നാസറിന് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രമേ ഇത് എല്ലാവരിലേക്കും എത്തുള്ളൂ. പെൺകുട്ടികളെ വീഡിയോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ആൺകുട്ടികളെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ നേരെ തിരിഞ്ഞു നിൽക്കലാണ്. നമുക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ സെയിമാണ്. ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പറ്റിയൊരു പാർട്ട്ണറിനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ ലക്ഷ്യം. അതിന് നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കണം, ഷെയർ ചെയ്യണം. നിങ്ങളെ കുടുംബത്തിൽ അങ്ങനെയുള്ള ഇവർ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും വേണം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മാത്രം വിളിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.